ഇനി നമുക്ക് പഴയ കുറേ പാട്ടുകളിലേക്ക് വരാം അല്ലേ? ഒരുപാട് അനുഭവങ്ങളായി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ രാകേഷിനൊന്നും അങ്ങനെ അച്ഛനെ പറ്റി ഒരുപാട് പറയാൻ ഉണ്ട്. അത് ബ്രഹ്മാനന്ദ ചേട്ടൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഞാനൊരു interview വിൽ വായിച്ചതാണ്, പാട്ട് പാടാനുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നത് കാണാം, പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ കാണുമ്പോൾ അമ്മ ചോദിക്കുമായിരുന്നു അത്ര അല്ലേ, എന്ത് പാടിയില്ലേ? ഓ പാടി കഴിഞ്ഞ് വന്നതാ. പെട്ടെന്ന് പഠിക്കുമെന്നാണ് പറയുന്നത് പാട്ടുകൾ ബ്രഹ്മാനന്ദ ചേട്ടനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ.
ആ
ഒരിക്കൽ എന്തോ ഒരു interview വിൽ ഞാൻ അങ്ങനെ വായിച്ചു, റെക്കോർഡിംഗ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് വേഗം തിരിച്ചു വരുമ്പോൾ ചോദിക്കും എന്ത് പാടിയില്ല?
അതെ,
ആ പാട്ടും കഴിഞ്ഞ് വന്നതാ. അത്ര പെട്ടെന്ന് അത് ഫോളോ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. നമുക്ക് എന്തായാലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അങ്ങനെയുള്ള ഗായകരെ അനുസ്മരിക്കാം അല്ലെ, ഓർക്കാം, അവർക്ക് വേണ്ടി ഇത്തരം പരിപാടികൾ സമർപ്പിക്കാമെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇനി നമുക്കൊരുപാട് പാട്ടുകളാവട്ടെ. അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു പാട്ട് ഏതാണ്?
അച്ഛൻ്റെ ഒരുവിധം എല്ലാ പാട്ടുകളും വളരെ വളരെ ഇഷ്ടമാണ്.
ആ
എങ്കിലും അർജുന മാഷ് ചെയ്ത നീലനിശീനി എന്നുള്ള പാട്ട് എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള പാട്ടാണ്.
പാട്ടാണ്, ഒന്ന് പാടിക്കേട്ടാണ്.
നീലനിശീഥിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിന്മലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു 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 ഞാൻ കാത്തു നിന്നു. നീലനിശീഥിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിന്മലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു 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 ഞാൻ കാത്തു നിന്നു. ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി. ജാലകവാതിലിൻ വെള്ളിക്കൊളുത്തുകൾ താളത്തിൽ കാറ്റിൽ കിലുങ്ങി. വാതിൽ തുറക്കുമെന്നോർത്തു വീടന്നൊരൻ സ്വപ്നദലങ്ങൾ, വാസന്ത സ്വപ്നദലങ്ങൾ.
ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് ഗായികയുടെ പാട്ടുകളാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ സുശീല.
അത് അതുകൊണ്ടാണ് ഈ പി സുശീല ദേവി എന്നുള്ള പേര് വരാൻ കാര്യം.
അല്ല അല്ല, എൻ്റെ പേര് പി സുശീലയാണ്, ദേവിയൊന്നുമില്ല.
ഈ പാട്ടുകാർക്കൊക്കെ എന്താണ് ഈ പി വരുന്നത്? എല്ലാവർക്കും ഉണ്ടല്ലേ?
എൻ്റെ ശരിക്കുള്ള പേര്
K P Udayabhanu, P Susheela, P Leela, P Jayachandran, P Bhaskaran. അപ്പം ഞാൻ ആലോചിക്കും, ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് എല്ലാവർക്കും പി ഒരു അല്ലേ?
പാട്ട് അതാണ് പി
അതിലുണ്ട് കെ പിയിലുണ്ട് പി.
ആ ഉണ്ട്, കെ പി ബ്രഹ്മാനന്ദൻ ഉണ്ടല്ലേ? മാധുരി ചേച്ചിയും പി മാധുരിയാണോ?
തീരുമാനം.
അല്ലേ?
പി മാധുരി,
പി മാധുരിയാണ്.
P Madhuri, K P
അതാ എല്ലാവർക്കും ഉണ്ട്.
അല്ല,
Udayabhanu,
അതെ, കെ ജെ യേശുദാസ്.
എനിക്കെൻ്റെ ശരിക്കും പേരിൽ ദേവിയൊന്നുമില്ല.
K J Yesudas.
എൻ്റെ ശരിക്കും പേര് പി സുശീല, അച്ഛനമ്മയുടെ പേര്, അത്രയേ ഉള്ളൂ.
ആ ഓ ശരി,
പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് രണ്ടും ഒന്നായപ്പോൾ സ്വാമി പറഞ്ഞു ഒരു ദേവി കൂടെ ചേരാം.
ആയതുകൊണ്ട് ഇത് ദേവി ചേർത്താണ്.
അപ്പം ഞാൻ പറഞ്ഞു അപ്പം അങ്ങനെയാണെങ്കിൽ സുശീല, ഈ എല്ലാവരും ഇത്തിരി മാറ്റണുണ്ടല്ലോ, അപ്പം അങ്ങനെ ഒരു പി എസ് ദേവി എന്നാക്കിയാലേ ഒരു മാറ്റം അറിയുമല്ലോ. അന്നേരം എന്നോട് പറഞ്ഞു കൊശവത്തി, അച്ഛനമ്മയുടെ പേരെടുത്ത് കളയണമെന്ന് ചോദിച്ചു. എന്നെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറയാം അതിൻ്റെ കൂടെ ഒരു ദേവി കൂടെ നീ ചേർത്താൽ മതി, അച്ഛനമ്മയുടെ പേരിട്ട് കളയൊന്നും വേണ്ട, ആദ്യം ഗുരുത്വം വേണം എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വഴക്കും പറഞ്ഞു.
നന്നായി, ദേവിയല്ലേ ചേർത്തുള്ളൂ.
അത്
കാളിയൊക്കെ ആണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടായി പോയനല്ലേ? ദേവിയായത് ഭാഗ്യമായി.
അങ്ങനെയാണ് സുശീലാദേവി വന്നത്. ശരിക്കും എൻ്റെ പേര് പി സുശീല, അത്രയേ ഉള്ളൂ.
ഈ സുശീല, ഈ സുശീലാമ്മയുടെ ഒരു പാട്ട് പറഞ്ഞാൽ പെട്ടെന്ന് ഏത് പാട്ട് ഓർമ്മ വരും?
എല്ലാ ഒരുപാട് പാട്ടുകൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. എങ്കിലും എനിക്ക് വളരെ അയ്യോ ഒരുപാട് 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 പാട്ടുകൾ എനിക്ക് ഇഷ്ടമാണ് പാടാൻ.
ഓർമ്മ വരുന്ന എല്ലാ പാട്ടുകളും പാടിക്കുള്ളൂ.
എങ്കിലും ഈ കാട്ടുകുരങ്ങെന്നുള്ള പടത്തിൽ മാറോടണച്ച് ഞാൻ ഉറക്കിയിട്ടു, അതൊരു നല്ല പാട്ടാണ്.
മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ട്.
മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ ഇന്നും മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ. അടക്കുവാൻ നോക്കി ഞാനെൻ ഹൃദയ വിപഞ്ചികയിൽ അടിക്കടി തുളുമ്പുമീ പ്രണയഗാനം. അടക്കുവാൻ നോക്കി ഞാനെൻ ഹൃദയ വിപഞ്ചികയിൽ അടിക്കടി തുളുമ്പുമീ പ്രണയഗാനം.
ഒരു മുല്ലപ്പൂമൊട്ടിൽ ഒതുക്കുന്നതെങ്ങിനെ ഈ ഒടുങ്ങാത്ത വസന്തത്തിൻ മധുരഗന്ധം? ഒരു മുല്ലപ്പൂമൊട്ടിൽ ഒതുക്കുന്നതെങ്ങിനെ ഈ ഒടുങ്ങാത്ത വസന്തത്തിൻ മധുരഗന്ധം? ഇന്നു മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ. താരകൾ കണ്ണിറുക്കി ചിരിച്ചാൽ ചിരിക്കട്ടെ, താമര തൻ തപസ്സിനെ കളിയാക്കട്ടെ. താരകൾ കണ്ണിറുക്കി ചിരിച്ചാൽ ചിരിക്കട്ടെ, താമര തൻ തപസ്സിനെ കളിയാക്കട്ടെ. മാനവന്റെ വേദനയ്ക്കും മധുരക്കിനാവുകൾക്കും വാനവന്റെ നാട്ടിലിന്നും വിലയില്ലല്ലോ. ഇന്നു മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ.